നാരായണ നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം രണ്ടാമത്തെ അധ്യായം 21-ാമത്തെ ശ്ലോകം, പാഠ്യം 13. ഓം. ഭിദ്യതേ ഹൃദയഗ്രന്ഥിശ്ഛിദ്യന്തേ സർവസംശയാ ക്ഷീയന്തേ ചാസ്യ കർമാണി ദൃഷ്ട ഏവാത്മനീശ്വരേ. ഹൃദയഗ്രന്ഥി ഭിദ്യതേ. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞു വിഷ്ണു ഗ്രന്ഥി വിഭേദനം, രുദ്രഗ്രന്ഥി വിഭേദനം എന്നൊക്കെ. അത്രയ്ക്ക് അങ്ങോട്ടൊന്നും പോണ്ട. നമുക്ക് നമ്മുടേതായിട്ടുള്ള ചില സംശയങ്ങൾ, എന്ത് സംശയങ്ങൾ? ഈ ശ്ലോകത്തിൻ്റെ സംശയങ്ങളല്ല. അങ്ങനെ ചെയ്താൽ അത് ശരിയാവോ, ഇങ്ങനെ ചെയ്താൽ അത് ശരിയാവോ, ഏകാദശി നോക്കുമ്പോൾ അത് കഴിച്ചാൽ പറ്റുമോ, ഇത് കഴിച്ചാൽ പറ്റുമോ, ഇങ്ങനെയൊക്കെ നമുക്ക് ചില ഈ വേണ്ട സംശയങ്ങളല്ലാത്ത ചില സംശയങ്ങളുണ്ട്. അതെന്താണ് പ്രശ്നം വെച്ചാൽ, നാം ചെയ്യുന്നതിൽ ലൗകികമായിട്ട് എന്തെങ്കിലും തെറ്റ് സംഭവിക്കുമോ, ഇതാണ് പ്രശ്നം. അപ്പോൾ ഈ സംശയം യഥാർത്ഥത്തിൽ ഉള്ളിൽ നിന്നും വരികയാണ് എങ്കിൽ സംശയം ഭഗവാൻ തീർത്തു എന്നാ സാരം. പിന്നെ ആ പ്രവൃത്തി അഥവാ അങ്ങനെ സംഭവിച്ചു വെച്ചാൽ അതിന് തെറ്റില്ല. ഉള്ളിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് വരണം. ഭഗവാൻ എനിക്കറിയില്ല, ഞാൻ എന്താ ചെയ്യുന്നുണ്ട്, എനിക്ക് പേടിയാണ്, ഞാനത് ചെയ്യണില്ല കേട്ടോ. രണ്ടിനും ഭഗവാൻ ആലോചിക്കില്ല. അതാണ് ഈ സംശയം തീരല്. എന്താ സംശയം? ഭഗവാന് തൃപ്തിക്കുറവ് വരുമോ എന്നതാണ് സംശയം. അത് ഭഗവാൻ സ്വീകരിച്ചു. ഇപ്പൊ ചിലര് പല സംശയങ്ങളും ചോദിക്കാറുണ്ട്. രണ്ട് പേര് അടുത്ത് നിന്നിട്ട് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. രണ്ട് പേരും ചോദിച്ച ചോദ്യത്തിന് വിപരീതമാണ് ഉത്തരം. ഞാൻ രണ്ടു പേരോടും വിപരീതമായിട്ട് ഉത്തരം പറഞ്ഞു. രണ്ടുപേര് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, എന്നെയും നോക്കി. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, സംഗതി ഇത്രയേ ഉള്ളൂ, ഏകാദശി നോൽക്കുമ്പോൾ ഭഗവാന്റെ കൂടെ ഇരിക്കുകയല്ലേ വേണ്ടേ? ഗോതമ്പ് തിന്നാലെന്താ, ചാമ തിന്നാലെന്താ, ഒന്നും തിന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ കൺട്രോള് നമുക്കില്ല. എന്തെങ്കിലും കഴിക്കാണ്ട് നമുക്ക് പറ്റില്ല. സ്ഥിരമായിട്ട് കഴിക്കുന്നതല്ലാതെ കണ്ട് ആഹാരത്തിൽ താല്പര്യമില്ലാത്ത രീതിയിൽ എന്തെങ്കിലും ലേശം കഴിക്കുക. ആഹാരമാറ്റം അത് സാധാരണ കഴിക്കുന്ന ഒരളവിൽ നമുക്ക് വേണ്ട. സാധനം മാറ്റിയാൽ തന്നെ ആഹാരത്തിൻ്റെ പ്രിയം കുറയും. അപ്പോൾ അത് 10-ൽ 1 ചുരുക്കി നിൽക്കുക. ആഹാരം കഴിച്ചോ? ആഹാരം കഴിച്ചു. പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ? പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരാളോട് ഇങ്ങനെയാണ് പറഞ്ഞത്. മറ്റാൾക്ക് ആഹാരം കഴിക്കാണ്ട് പറ്റില്ല, ഇത് പോരാ, അയാൾക്ക് ശരിക്കും ആഹാരം കഴിക്കണം, കഴിച്ചില്ല വെച്ചാൽ രോഗമുണ്ട്. അപ്പോൾ അയാളോട് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ആഹാരം കഴിക്കൂ.
തേവാരം നിങ്ങൾക്ക് ഫുള്ളായിട്ട് പറ്റില്ല, രോഗിയാണ്. അപ്പോൾ പറ്റുന്ന സമയം മാത്രം തേവാരം ചെയ്തോളൂ. ബാക്കിയുള്ള സമയം കിടന്നിട്ടാച്ചാ കിടന്നിട്ട്, ഉറങ്ങിയിട്ടാച്ചാ ഉറങ്ങിയിട്ട്, മനസ്സുകൊണ്ട് സദാസമയത്തും നാമം ജപിച്ചോളൂ. അപ്പോൾ രണ്ടുപേരുടെയും സ്ഥിതി രണ്ട് തരത്തിലാണ്. രണ്ടുപേരും ഒരേ സമയത്ത് ഒപ്പം നിന്ന്, ഞങ്ങൾ മൂന്നാൾ നിന്നിട്ടാ ചോദ്യം. ഒരാളോട് കഴിക്കണം എന്ന് പറഞ്ഞു, മറ്റാളോട് കഴിക്കണ്ടെന്ന് പറഞ്ഞു. മറ്റാളോട് പാരായണാദി കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞു, മറ്റാളോട് ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, ഇതെന്താ ഇങ്ങനെ വിപരീതം പറയണമെന്നാ ചോദ്യം. ഭഗവാനിൽ ഭക്തി ഉണ്ടാവുക, ഭഗവത് സ്മൃതിയോട് കൂടിയിട്ട് കഴിയുക, ഉപ ആണ് വേണ്ടത്, ഉപവാസം ആണ് വേണ്ടത്. അപ്പോൾ ഭഗവാന്റെ ഒപ്പം വസിക്കുകയാണ് വേണ്ടത്. നമ്മുടെ ശരീരത്തിന്റെ ഈ ക്ഷമതയ്ക്കനുസരിച്ച് മാനസികമായും ശാരീരികമായിട്ടും ഒരു ക്ഷമതയുണ്ട്. ആ ക്ഷമതയ്ക്കനുസരിച്ച് ഈ ഉപവാസം സാധിക്കുള്ളൂ, ഭഗവാന്റെ ഒപ്പം ഇരിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതിന് ആഹാരം കഴിക്കാതെ കണ്ടോ അല്ലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ശരീരം ക്ഷമത ഉണ്ടാവില്ല, സ്വസ്ഥത ഉണ്ടാവില്ല. അപ്പോൾ തീരെ ഭജനം മുടങ്ങുക ചെയ്യാം. ആഹാരം കഴിക്കാതെ കണ്ടാണ് അയാൾക്ക് സുഖം കിട്ടുക എങ്കിൽ അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ, അതുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള ഗുണം ഉണ്ടാവും ജീവിച്ചാൽ, അപ്പോൾ അതിനെയാണ് നിർദ്ദേശിക്കേണ്ടത്, അത്രയേ ഉള്ളൂ. ചായ കുടിക്കാഞ്ഞാൽ തലവേദന ഉള്ളവരുണ്ട്. ചായ കുടിച്ചോളൂ എന്ന് തന്നെയാണ് പറയാറ്. അത് കഴിക്കാൻ പാടില്ലല്ലോ, എന്നാൽ ഞാൻ കാപ്പി കഴിച്ചു, എന്നിട്ട് പിന്നെ വൈകുന്നേരം വരെ തലവേദന, ഉപവാസം ഇല്ല പിന്നെ, വെച്ചാൽ ഭഗവാന്റെ ഒപ്പം ഇല്ല. അപ്പം അങ്ങനെയായിട്ട് കാര്യമില്ല. ഭഗവാന്റെ ഒപ്പം അന്നത്തെ ദിവസം ചെലവാക്കാൻ. പിന്നെന്താ ഉണ്ടാവുക സാധാരണഗതിയിലെ ചിലർ ജോലിക്കാർ അർജൻറ്റ് അങ്ങനെയാണ്, സ്ഥിരമായിട്ട് ലീവ് എടുക്കാനൊന്നും പറ്റില്ലേ, അപ്പോൾ ജോലിക്ക് പോകണം. അങ്ങനത്തെവർക്ക് ഇതൊന്നും ആ രീതിയിലല്ല വേണ്ടത്. മനസ്സുകൊണ്ട് എത്ര നേരമാണോ ചിന്തിക്കാൻ പറ്റുക അത്രയും നേരം ചിന്തിക്കുക. ആഹാരം അങ്ങനെ മാറ്റിയോ ആഹാരം മാറ്റാതിരുന്നോ പ്രശ്നമില്ല, അതൊന്നും അവിടെ വിഷയമല്ല. ഞാൻ അവരോട് പറയാറ് ഞാൻ ഏകാദശി നോൽക്കാറില്ല എന്നാണ്. ഞാൻ സദാസമയത്തും ഭഗവാന്റെ കൂടെയാണ്. 10 12 മണിക്കൂറോ 14 മണിക്കൂറോ ഞാൻ ഭഗവാന്റെ കൂടെയാണ്. അപ്പോൾ എനിക്ക് ഏകാദശി നോൽക്കണ്ട എന്നാണ് ഞാൻ അവരോട് പറയാറ്. നമ്മൾ ആ ഭാവത്തിൽ എത്തേ വേണ്ടൂ. ഏകാദശി നോൽക്കാത്ത ഒരാൾ ഈ ഏകാദശി നോൽക്കണമെന്ന് പറയാൻ പാടില്ല എന്നറിയില്ലേ ചോദിച്ചു. ശരിയാണ്, ഏകാദശി നോൽക്കാത്ത ആളെ ഏകാദശി നോൽക്കണം പറയാൻ പാടില്ല.
പക്ഷേ നമുക്ക് എന്നും ഏകാദശിയാണ്, അത്രേ വ്യത്യാസമുള്ളൂ. ഹൃദയഗ്രന്ഥി ഭേദനം, നമുക്ക് ഈ സംശയങ്ങൾ തീരണം, നിഷേധിക്കരുത്, അജ്ഞത വരരുത്. അവിദ്യ കൊണ്ടാണ് ഇത് വരുന്നത്. അപ്പം അതുകൊണ്ട് അത് വരരുത്. എപ്പോഴും ഭഗവാന്റെ ഒപ്പം നടക്കുക. നമ്മൾ അറിയുന്നതായിട്ടുള്ള ഭഗവാനെ നമുക്ക് സ്മരിക്കാൻ സാധിക്കുള്ളൂ. സകല സ്വരൂപമായിക്കോട്ടെ, അതും അറിയില്ല വെച്ചാൽ നാമായിക്കോട്ടെ, എന്താണോ പറ്റുക അത് എന്റെ ദൈവം ഈ ഗുരു. ഓ ശരി, ആ ഗുരു മതി, ആ ഗുരുവിലത്തെ ഈശ്വരനെ കണ്ടോളൂ. ഇങ്ങനെയാണ് ഹൃദയഗ്രന്ഥി ഭേദിക്കേണ്ടത്. അപ്പോൾ സർവസംശയാഹ, അപ്പോഴാണ് സർവസംശയം തീരുക. സംശയങ്ങൾ തീരെ എപ്പോഴാ? ഞാൻ ഇതിലാണ്ട് ഉറക്കുകയാണ്, ഇത് തന്നെയാണ് എന്റെ രക്ഷാസ്ഥാനം, അഭയസ്ഥാനം. അതാണ്ട് ഉറച്ചാൽ പിന്നെ ഈ സംശയമില്ല. ഛിദ്യന്തേ, അപ്പോൾ സർവസംശയങ്ങളും നിഷേധങ്ങളും ഒക്കെ തീരും. എന്നിട്ടോ ആത്മനി, ഈ ജീവാത്മാവില് ഈ പരമാത്മാവിനെ അങ്ങോട്ട് എത്തിക്കണേ. അപ്പം അതിനുള്ള ശുദ്ധി വരുത്താനാണ് ഈ സംശയം തീർക്കല്. അപ്പോൾ ഈശ്വരനെ നമുക്ക് എവിടെ കാണാൻ സാധിക്കും? നമ്മുടെ ഹൃദയത്തിൽ ഭഗവാനുണ്ട്. ആദ്യം നമ്മളെ കാണണം, നമ്മളെ കണ്ടിട്ട് വേണം നമ്മുടെ ഒപ്പമുള്ള ഈശ്വരനെ കാണാൻ. അങ്ങനെ ദൃഷ്ടേ ഏവ, ഈ ഭഗവാനെ നമുക്ക് കാണാൻ സാധിച്ചു എങ്കിൽ അസ്യ, ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അസ്യ കർമാണി, ഇങ്ങനെയുള്ള ഈ ജീവന്റെ കർമ്മങ്ങളെ മുഴുവൻ ക്ഷീയന്തേ, ഇല്ലാണ്ടാക്കാൻ സാധിക്കും. അത് നശിപ്പിക്കും. ആര് നശിപ്പിക്കും? സാക്ഷിയായിട്ടുള്ള ഈ ഭഗവാൻ നശിപ്പിക്കും. വേണ്ട എന്ന് പറയും. ഭിദ്യത്തെ, ഭേദിക്കുന്നു. ഹൃദയഗ്രന്ഥി, ഈ ഹൃദയത്തിലുള്ള ഈ സംശയാദി കാര്യങ്ങളുണ്ടല്ലോ, അതൊരു ഗ്രന്ഥിയാണ്. അതായത് അത് കൂട്ടിവെക്കപ്പെട്ടതായിട്ടുള്ളൊരു സ്റ്റോറേജ് പ്ലേസ് ആണ്. ആ സ്റ്റോറേജ് പ്ലേസ് ഛിദ്യന്തേ, അത് ഇല്ലാണ്ടാവും, അത് നശിച്ചു പോവും. കഷ്ണം കഷ്ണമായിട്ട് പോയിക്കോളൂ, നശിച്ചു പോയിക്കോളും. സർവസംശയാഹ, എല്ലാ സംശയങ്ങളും ഇതേപോലെ തീർന്നിരിക്കും. ഛിദ്യന്തേ ഭിദ്യതേ, പേടിക്കാനില്ല. പിന്നെയോ ക്ഷീയന്തേ, അത് നല്ലോണം ക്ഷീണിക്കും. എങ്ങനെ ക്ഷീണിക്കുക? ക്ഷയിച്ചു പോകുന്ന, ക്ഷീണിക്കുകയല്ല, മുഴുവൻ ഇല്ലാണ്ട് ക്ഷയിച്ചാട് പോവും. ച അസ്യ കർമാണി, ഈ ജീവന്റെ കർമ്മങ്ങൾ, കർമ്മവാസന തീരണം, പാപവാസന തീരണം, കർമ്മബാക്കി കാമബാക്കി തീരണം. അപ്പോൾ പാപം വേണ്ട, പുണ്യം വേണ്ട നമുക്കിനി. കാരണം നമ്മൾ ചെയ്യുന്നതൊക്കെ പുണ്യമായിട്ട് മാറുമ്പോൾ പിന്നെ പുണ്യത്തിന്റെ പരിപാടിയില്ല. അങ്ങനെ ഒരാളുടെ ഈ സംശയം തീരുക, അതേപോലെ തന്നെ കർമ്മം തീരുക, അങ്ങനെ ആയാൽ ദൃഷ്ടേ ദൃഷ്ട ഏവ ആത്മനി, അപ്പോൾ അതിന് കുറച്ച് ഭാഗ്യം വേണം. ഈശ്വരേ ദൃഷ്ട, ദൃഷ്ടേ ഈശ്വരേ. അപ്പോൾ നമുക്ക് ഈ ഈശ്വരനെ അതിലേക്ക് കാണാൻ സാധിക്കും. ഏതിലേക്ക് കാണാൻ സാധിക്കും? സംശയങ്ങളും കർമ്മങ്ങളും തീർന്നതായിട്ടുള്ള ഒരു ജീവന്റെ കൂടെ ഈ ഈശ്വരനെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ജീവനാണ്, നമുക്ക് ഈ ഈശ്വരഭാവത്തെ നമുക്ക് അറിയാൻ സാധിക്കും. ദൃഷ്ടേ ഏവ ആത്മനി ഈശ്വരേ. നമ്മുടെ ഈ ഹൃദയത്തിൽ ഭഗവാനെയും ഒപ്പം നമ്മളെയും അറിയാൻ സാധിക്കും. നമുക്കിപ്പോൾ നമ്മളെ അറിയില്ല, നമ്മൾ ദേഹമാണെന്നുള്ള ബോധത്തിലാണ് നമ്മളിരിക്കുന്നത്. നമുക്ക് നമ്മൾ പറയണേ ഉള്ളൂ. ഇപ്പം ഞാനും എന്റെ ജീവനെ ഞാൻ ജീവനാണ്, ഞാൻ ജീവനാണ്, ദേഹമല്ല എന്ന് പറയണേ ഉള്ളൂ. ഇപ്പം എന്റെ ദേഹത്തിലൊരു കൊതു വന്ന് കടിച്ചു കഴിഞ്ഞാൽ അത് വല്ലാതെ കണ്ട് ബുദ്ധിമുട്ടിക്കുക വെച്ചാൽ ഞാനപ്പം അതിനെ അടിക്കും. കൊതു ചത്തില്ലെങ്കിലും കൊതു പോവെങ്കിലും ചെയ്യും, ഞാനൊന്ന് ചൊറിയുകയും ചെയ്യും. അപ്പം ഞാൻ ദേഹബോധത്തിലാണ്. ജീവബോധത്തിലാച്ചാൽ ഈ വിഷയമില്ല. കാരണം ജീവനും ദേഹവും വേറെയാ. ഇപ്പോൾ കെട്ടപ്പെട്ടിരിക്കുകയാണ്. കെട്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ ജീവൻ വേറെ, ശരീരം വേറെ. നമുക്ക് ആ ജീവനെ അറിയാൻ സാധിക്കില്ല, നമ്മൾ ശരീരബോധത്തിലായിരിക്കുക. അപ്പോൾ നമ്മൾ പറയണേ ഉള്ളൂ, അനുഭവിക്കുന്നില്ല എന്ന് സാരം. ഭിദ്യതേ ഹൃദയഗ്രന്ഥി ഛിദ്യന്തേ സർവസംശയാഃ ക്ഷീയന്തേ ച അസ്യ കർമാണി ദൃഷ്ട ഏവ ആത്മനി ഈശ്വരേ. നമ്മുടെ കൂടെയുള്ള ഈശ്വരനെ നമുക്ക് അറിയാൻ സാധിക്കും. എപ്പോ ഈ സംശയം തീർന്നാൽ, എപ്പോ ഈ ഹൃദയഗ്രന്ഥി ഭേദനം നടക്കുന്നുവോ അപ്പോൾ നമ്മുടെ കർമ്മം തീരും, നമ്മുടെ കാമങ്ങൾ തീരും, കാമാദികൾ നമ്മിൽ നിന്നും വിട്ടുപോകും. ഭിദ്യതേ ഹൃദയഗ്രന്ഥിച്ഛിദ്യന്തേ സർവസംശയാഃ ക്ഷീയന്തേ ചാസ്യ കർമാണി ദൃഷ്ട ഏവ ആത്മനീശ്വരേ. ഇനി അതോ വൈ കവയോ നിത്യം ഭക്തിം പരമയാ മുദാ വാസുദേവേ ഭഗവതി കുർവന്ത്യാത്മപ്രസാദനീം. സൂതമഹാശയൻ ശൗനകാദി മഹർഷിമാരോടാണ് ഇത് പറയണതെന്ന് ആലോചിക്കണം. അതഹ ഈ കാരണം കൊണ്ട് കവയഹ ജ്ഞാനം നേടിയിട്ട് ഉള്ളിൽ നിന്നും ഈ പുറമേക്ക് വരേണ്ടതായിട്ടുള്ള എന്തൊക്കെയോ ചില ശ്രേഷ്ഠതകളെ പ്രകടിപ്പിക്കാൻ കഴിവുള്ള ആളാണ് കവി. അങ്ങനെയുള്ള ഈ കവികൾ നിത്യം ഭഗവതി സേവയ അല്ലെങ്കിൽ ഭഗവതി വാസുദേവേ, ഭഗവാനായിട്ടുള്ള ഈ വാസുദേവനിൽ പരമയ മാക്സിമത്തിലുള്ള ഏറ്റവും അധികരിച്ചതായിട്ടുള്ള മുത സന്തോഷത്തോടു കൂടിയിട്ട് ആത്മപ്രസാദനീം മനസ്സിനെ പ്രസാദിപ്പിക്കുന്നതായിട്ടുള്ള ഭക്തിയെ കുർവന്തി ചെയ്യുന്നു. ഇതാണ് അതിന്റെ ഫലം. നമ്മളിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, മുഴുവൻ കേൾക്കണം. ഇതിപ്പോൾ മറ്റേ ഈ ഒടുക്കത്തെ അങ്ങോട്ട് കേൾക്കുക, എന്നിട്ട് അതിലെന്തൊക്കെയാ ഉള്ളത് എന്ന്, എന്നിട്ട് അങ്ങനെ ഒരു വിശകലന.
ഭാഗവതത്തെയാണ് അറിയേണ്ടത്. ഭാഗവതത്തെ മുഴുവൻ അറിയണം വെച്ചാൽ മുഴുവൻ കേൾക്കണം. അത് ശ്രദ്ധയോട് കൂടിയിട്ട് പെന്നും പെൻസിലും പുസ്തകമൊക്കെ എടുത്ത് വായിക്കുകയാണെന്ന് വെച്ചാൽ, കേൾക്കുകയാണെങ്കിൽ കൂടുതൽ ഫലം ഉണ്ടാവും. അപ്പോൾ ഈ അഡീഷണൽ പറയുന്നതും ഇതിൽ പെട്ടതാണ് എന്ന് മനസ്സിലാക്കുക. ഒരു തവണ ഈ അഡീഷണൽ കേൾക്കണ്ടു. ശ്രദ്ധയോട് കൂടിയിട്ടാണെന്ന് വെച്ചാൽ പെന്നും പെൻസിലൊക്കെ വേഗം വേഗം കഴിയും. കാരണം ഈ യൂട്യൂബിലായതുകൊണ്ട് ഇപ്പോൾ കേട്ടത് അങ്ങോട്ട് രണ്ടാമത് കേൾക്കണമെന്ന് വെച്ചാൽ ആ വര കാണും, ഒരു ചുവപ്പ് വര. അതൊരു ലേശം അങ്ങോട്ട് ഇടത്തോട്ട് നീക്കിയിട്ട് രണ്ടാമത് ആയിക്കഴിഞ്ഞാൽ ആ കുറിപ്പ് എഴുതുന്ന വെച്ചാൽ അത് പറ്റും, അത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ്. ഇവിടെ അതഹ, ആ കാരണം കൊണ്ട് ഈ കവികള് കവയഹ നിത്യം ഭഗവതി വാസുദേവേ, ഭഗവാനാകുന്ന ഈ വാസുദേവനില് പരമയാ മുദ ആത്മപ്രസാനി, അങ്ങനെയാണ് ഏറ്റവും മാക്സിമത്തിലുള്ള സന്തോഷത്തോടു കൂടിയിട്ട് ഈ പ്രസാദിച്ചതായിട്ടുള്ള ജീവനെ നന്നായിട്ട് മനസ്സിലാക്കി ഭക്തിയും കുർവന്തി. ഭക്തി ഓട്ടോമാറ്റിക്കായിട്ട് ഭക്തി വരികയാണ്, അത് ചെയ്യുന്നു എന്നാ. അപ്പോൾ സ്നേഹ, വിനയ, ശുശ്രൂഷ, സമർപ്പണ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, അത് മുഴുവൻ നമുക്ക് ഭഗവാനോട് ചെയ്യാൻ സാധിക്കും. അതാണ്. അപ്പോൾ ആരാ ഭഗവാൻ? നമ്മുടെ ഉള്ളിലുള്ള അന്തര്യാമി സാക്ഷി. ആ ഭഗവാൻ എവിടെയായിരിക്കുന്നത്? വിരാട് രൂപത്തിൽ, സ്വരാട്ടായിട്ട്, വിശ്വനായിട്ട്. നമ്മൾ കാണുന്നതും അനുഭവിക്കുന്നതും ഇന്ദ്രിയങ്ങളെ കൊണ്ട് തൊടുന്നതും ഒക്കെ ഭഗവാനാ. എല്ലാറ്റിലും ഭഗവാനെ കാണാൻ സാധിക്കും. നമുക്ക് സന്തോഷമില്ലാതെ കണ്ട് ഒരു ഭഗവാനെയും നമുക്ക് കിട്ടില്ല. നമ്മൾ എത്രത്തോളം സന്തോഷത്തോട് കൂടിയിട്ടിരിക്കുന്നു. ബ്രാഹ്മണന്റെ പ്രത്യേകത അതാണ്, ലക്ഷണമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, ചിരിച്ചുകൊണ്ടിരിക്കുന്ന, വിനയത്തോടു കൂടിയിട്ട് ചിരിക്കുന്ന ഭാവത്തില് സദാ സന്തുഷ്ട മനസ്സാ, എതിരച്ഛാ ലാഭതുഷ്ട. ഇതൊക്കെ ബ്രാഹ്മണന്റെ ലക്ഷണ, ഭക്തന്റെ ലക്ഷണ. അതുണ്ടെങ്കിലാണ് എന്ത് തീർക്കാൻ പറ്റുള്ളൂ? ഈ അന്യം മുഴുവൻ വേണ്ട വേണ്ട വേണ്ട, ഒരു സംശയം ഉണ്ടാവില്ല. അപ്പോൾ അതോ അതഹ, ഈ കാരണം കൊണ്ട് വൈ ഉറപ്പായിട്ടും കവയഹ, ഈ കവികള്. ആരാ കവി? നമ്മളിപ്പോൾ കവിത എഴുതുന്ന, കാവ്യം എഴുതുന്ന മഹാപണ്ഡിതന്മാരൊന്നല്ല കവി കേട്ടോ. ഭാഗവതന്മാരുടെ കവി ഭക്തന്മാരാണ്. നമ്മൾ തന്നെയാണ് കവി. നമുക്കൊരു ശ്ലോകം എഴുതാൻ അറിയണ്ട, നമുക്കൊരു പാട്ട് എഴുതാൻ അറിയണ്ട, നമുക്ക് പാട്ട് പാടാനും അറിയണ്ട. നമ്മുടെ ഈ ഭക്തിഭാവത്തിലൊരു പാട്ടുണ്ട്, ആ പാട്ട് ഭഗവാൻ സ്വീകരിച്ചോളും. നമ്മളാണ് കവികൾ, അല്ലാണ്ട് കാവ്യം രചിച്ച മഹാകവികളല്ല കവികൾ. ഭാഗവതന്മാരായിട്ടുള്ള നമ്മുടെ കാവ്യം നമ്മുടെ ഭക്തിയാണ്.
നമ്മുടെ നിസ്വാർത്ഥമായിട്ടുള്ള നിഷ്കളങ്കമായിട്ടുള്ള മനസ്സിന്റെ ആ പ്രവർത്തനം ഭഗവാനുമായിട്ട് ഈ സംയോജനം ഉണ്ടല്ലോ, അത് പ്രവർത്തനങ്ങളെ മുഴുവൻ ഭഗവാന് സമർപ്പിക്കുകയാണ്. അതാണ് കവിത്വം. അങ്ങനെയുള്ളവർക്ക് ഭക്തി ഓട്ടോമാറ്റിക്കാ വന്നോളും. പരമയ ആണ് അത്, മാക്സിമത്തിലുള്ള ഭക്തിയാണ് വരിക. അതും സന്തോഷത്തോടു കൂടിയിട്ട് മുത വാസുദേവേ ഭഗവതി, ഭഗവാനായിട്ടുള്ള വാസുദേവനിൽ നാം ഈ പ്രവർത്തനങ്ങൾ മുഴുവൻ മനസാ വചസ കർമ്മണ അത് കുർവന്തി, ചെയ്യുക തന്നെ ചെയ്യും. എന്തിനു വേണ്ടിയിട്ട്? ആത്മപ്രസാദനിയും, നമ്മുടെ ഈ ജീവന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ ഇതിൽ പറഞ്ഞ വ്യാഖ്യാനവും മറ്റതും ലേശം വ്യത്യാസമുണ്ട്. നാം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാവണം. കുട്ടിയെ ചീത്ത പറയുമ്പോൾ നമ്മുടെ മനസ്സിന് സന്തോഷമുണ്ട് എന്ന് ഉറപ്പിക്കണം. കാരണം ആ കുട്ടിയിൽ ഞാനിപ്പോൾ ചീത്ത പറയുന്നത് ഈ സദ്ഗുണഭാവത്തിനാണ്, എന്റെ കാര്യം നടക്കാനല്ല. അങ്ങനെ ഓരോന്നിനെയും വിശകലനം ചെയ്തുകൊണ്ട് ഞാൻ തെറ്റ് ചെയ്യില്ല, ഞാൻ തെറ്റ് ചെയ്യുകയേയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് അഥവാ നമ്മിൽ നിന്ന് നെഗറ്റീവ്സ് പുറമേക്ക് വരുന്നുണ്ടെങ്കിൽ വരേണ്ടത്. ചൂല് കൊണ്ട് അടിച്ചു പോരുന്ന പോലെയാണ്. ആ അടിച്ചുപോരൽ എന്നുള്ള പ്രവൃത്തി അപ്പോൾ നെഗറ്റീവാണ്, അതിന്റെ ഫലം പോസിറ്റീവാണ്. അപ്പോൾ നാം ചെയ്യുന്നത്, നമ്മൾ മലമൂത്ര വിസർജനം ചെയ്യുന്നു, ചെയ്യാഞ്ഞാലോ അവിടെ ഭഗവാൻ തുറന്ന് പറയണമെന്നാ പിന്നീടുള്ള സുഖം. അപ്പം നമ്മിൽ നിന്ന് നെഗറ്റീവ് പുറത്തു വരുന്നുണ്ടെങ്കിൽ അതെന്തിനാവണം? ഒരു പോസിറ്റീവിന് വേണ്ടിയിട്ടാവണം. നെഗറ്റീവ് വളരെ കുറച്ചും പോസിറ്റീവ് വളരെ കൂടുതലും. ആത്മപ്രസാദനിയും മറക്കരുത്. പരനിന്ദ, ഞാൻ എപ്പോഴും മറ്റുള്ളവരെ നിന്ദിക്കുന്നയാളാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എന്റെ പ്രഭാഷണത്തിൽ മാത്രമേ ഞാൻ നിന്ദിക്കാറുള്ളൂ കേട്ടോ. അത് കരുതിക്കൂട്ടിയിട്ടാണ്. കാരണം എന്തുകൊണ്ട് അത് അങ്ങനെ അരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. നിന്ദയും പാടില്ല, ഇങ്ങനെ നിന്ദിക്കുന്നവരുടെ അവരുടെ ആ പ്രവൃത്തി ഉണ്ടല്ലോ അതും പാടില്ല എന്ന് പറയണച്ചാൽ ഇതിങ്ങനെ പറഞ്ഞാലല്ലേ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ട് പറയാണ്. എനിക്കവരോട് നിന്ദയില്ല, എനിക്ക് അവരിൽ നിന്നൊന്നും കിട്ടാനുമില്ല, ഞാനിട്ട് മേടിക്കാൻ പോകാറുമില്ല. ആത്മപ്രസാദനിയും അല്ല പ്രവൃത്തിയെങ്കിൽ അവന്റെ ഉള്ളിലേക്ക് ഭാഗവതം കയറില്ല. അത് പറയാൻ വേണ്ടിയിട്ടാ.
സന്തോഷത്തോടു കൂടിയിട്ട് ഈ നമ്മുടെ ഭക്തിഭാവത്തെ ഭഗവാൻ ഉണർത്തണം എങ്കിൽ നമ്മൾ സന്തുഷ്ട മനസ്സനായിരിക്കണം, എതിർച്ഛാലാഭ തുഷ്ടി ഉണ്ടായിരിക്കണം. ഈ ഭഗവാനായിട്ടുള്ള വാസുദേവനിൽ നാം ചെയ്യുന്നതായിട്ടുള്ള മുഴുവൻ സമർപ്പിക്കണം. അപ്പോൾ മാത്രമേ ഭഗവാൻ നമ്മിൽ എന്ത് തരുള്ളൂ? ഈ സാത്വിക ഭാവത്തിന്റെ ശുദ്ധസത്വം എന്ന അവസ്ഥയിലേക്ക് ഭഗവാൻ നമ്മളെ എത്തിക്കുള്ളൂ. അതാണ് കവിത്വം. അങ്ങനെ നമ്മൾ ഭക്തന്മാരായി എങ്കിൽ നാം ചെയ്യുന്ന ഈ ഭാവം അത് അതിശ്രേഷ്ഠമായിരിക്കും. ഈ ഭക്തിഭാവം അതിശ്രേഷ്ഠമായിരിക്കും. ഭഗവാൻ അതിനെ സ്വീകരിക്കും, മറ്റുള്ളവർക്ക് പ്രദാനം ചെയ്യും. ഗുരുവായൂർ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സമാധാനം കിട്ടുന്നത് നമ്മൾ അവിടെ കൊടുത്തിട്ടല്ല, ഭക്തന്മാരെ ഒരുപാട് ഭഗവാനിലേക്ക് ചേർത്തു അവരുടേതായിട്ടുള്ള ആ കർമ്മങ്ങളുടെ പുണ്യം, ആ പുണ്യം നമുക്ക് ഭഗവാൻ തരിക. നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നത് യാചകനായിട്ടാ. അവിടെ യാചകരല്ലാത്ത അനവധി ഭക്തന്മാരവിടെ വരുന്നുണ്ട്. അവരെല്ലാം ഭഗവാൻ സന്തോഷിക്കണേ, ഭഗവാൻ സന്തോഷിക്കണേ എന്ന് പറയാ. അപ്പോൾ ഭഗവാൻ നമുക്ക് ആ സന്തോഷത്തെ നമുക്ക് തരിക, നമ്മുടെ ദുഃഖങ്ങൾ അവിടെ തീരുക. അപ്പോൾ നമ്മളും പറയും ഭഗവാൻ സന്തോഷിക്കണേന്ന്. ഭഗവാന്റെ സൂത്രം നോക്കി നോക്കൂ, നമ്മുടെ ദുഃഖം തീർക്കും ഭഗവാൻ, നമ്മളും പറയും ഭഗവാൻ സന്തോഷിക്കണമെന്ന്. അപ്പോൾ നമ്മിൽ നിന്ന് ഒരു പോസിറ്റീവ് എനർജി ഭഗവാന് കിട്ടി, അത് മറ്റൊരാൾക്ക് കൊടുക്കും. അപ്പൊ ഇതുണ്ടെങ്കിൽ മാത്രമേ ശബരിമലയിൽ പോയി ആ അയ്യപ്പൻ നമ്മളെ രക്ഷിക്കുള്ളൂ. ഗുരുവായൂർ പോയാൽ, ചോറ്റാനിക്കരയിൽ പോയാൽ, മൂകാംബിക പോയാൽ ഭഗവാൻ ആ ഭഗവതി നമ്മളെ രക്ഷിക്കുന്നത് എന്തുകൊണ്ടാ? നമ്മൾ അങ്ങോട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ദുഃഖം തീർത്തു തരുന്ന ഭഗവാനോട് ഭഗവാൻ സന്തോഷിക്കണേന്ന് പറയാ. ഭഗവാൻ സന്തോഷിച്ചു. ഭഗവാൻ ഈ സന്തോഷം കുറച്ച് അധികമുണ്ട്, അത് വരണവർക്കൊക്കെ കൊടുക്കും. ആത്മപ്രസാദനിയും അതിന് വേണ്ടിയിട്ടാവണം. അപ്പൊ നമ്മുടെ എല്ലാ പ്രവൃത്തിയും അതിന് വേണ്ടിയിട്ടാവണം. അതിന് ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴി, ദുഃഖത്തെ കിട്ടിയെങ്കിൽ ആ ദുഃഖം ഭഗവാൻ തന്നത് നമ്മുടെ പ്രാരബ്ധം തീർക്കാനാണ്, സഞ്ചിത പാപങ്ങളെ ഇല്ലാണ്ടാക്കാനാണ്, നശിപ്പിക്കാനാണ്, ക്ഷയിപ്പിക്കാനാണ് എന്ന് കരുതുക. സഹിക്കാൻ വയ്യാത്ത ഉണ്ടാവും ചിലപ്പോൾ, നമ്മളൊക്കെ സഹിക്കാൻ വയ്യാത്ത പലതും അനുഭവിച്ചവരാ. അപ്പോൾ ഇപ്പോഴും ഒരു പക്ഷേ അനുഭവിക്കുന്നുണ്ടാവാം. അപ്പോൾ അവർ കരുതുക, എന്താ വേണ്ടത്? ഇത് എനിക്ക് ഇങ്ങനെയാണ് തന്നിരിക്കുന്നത് എന്ന് കണക്കാക്കുക. എന്നിട്ട് എന്ത് വേണം? വേഗം തന്നെ മറ്റൊരു സന്തോഷമുള്ള ഒരു വസ്തുവിലേക്ക്, അനുഭവത്തിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുപോവുക. അപ്പോൾ നമ്മുടെ ഇത് പ്രസാദിക്കും, നമ്മുടെ മനസ്സ് പ്രസാദിക്കും, ജീവൻ പ്രസാദിക്കും, ഭഗവാനും സന്തോഷിക്കും. നമ്മുടെ സ്വഭാവം മാറും. ഭാഗവതം അറിഞ്ഞാൽ നമ്മുടെ സ്വഭാവം മാറും. അതിങ്ങനെ മാറുള്ളൂ, ഇങ്ങനെയാണ് മാറ്റേണ്ടത്.
അതോ വൈ കവയോ നിത്യം ഭക്തിം പരമയാ മുദാ വാസുദേവേ ഭഗവതി കുർവന്ത്യാത്മപ്രസാദിനീം. ആത്മപ്രസാദിനീം. ഇപ്പോൾ ഇവിടെ വാച്യാർത്ഥം ഈ കാരണം കൊണ്ട് ഈ കവികൾ എന്നും ഭഗവാനെ ഭക്തിയോട് കൂടിയിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് ഭഗവാനെ ആശ്രയിക്കുന്നു. ആ ഭഗവാന് വേണ്ടിയിട്ട്, വാസുദേവന് വേണ്ടിയിട്ട്, സ്വന്തം സന്തോഷത്തിന് വേണ്ടിയിട്ട്, ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് മൂന്ന് കരണങ്ങളെയും മനസാ വചസ കർമ്മണ ചെയ്യുന്നു എന്ന് പ്രത്യക്ഷ വാച്യാർത്ഥം. അതോ വൈ കവയോ നിത്യം ഭക്തിം പരമയാ മുദാ വാസുദേവേ ഭഗവതി കുർവന്ത്യാത്മപ്രസാദനീം. ശ്രീ ഗുരുവായൂരപ്പ. ഇനി അടുത്തത് പറയാം. നാരായണ.